ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വരുൺ രാധികയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം കണിമംഗലത്തിലേക്ക് വരികയാണ്. വരുണിനെ കാണുമ്പോൾ കൽപ്പന ചോദിക്കുന്നുണ്ട് രാധിക എവിടെയെന്ന്. ഉർവശി അപ്പോൾ വരുണിനോട് പറയുന്നുണ്ട്, നീ എന്താണ് വന്ന കാലിൽ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വരുന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ ഒരുപാട് ദേഷ്യത്തോടെ കൽപ്പനയോടും ഉർവശിയോടും പറയുന്നുണ്ട്, തമ്മി തല്ലി ചോര കുടിക്കുന്നത് കുറുക്കന്റെ പണിയാണെന്നൊക്കെ, അതിനുവേണ്ടി നിങ്ങൾ കാത്തു നിന്നോളാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ മുത്തശ്ശിയും അമ്മയുമാണ്. പ്രിയങ്കയുടെ മുത്തശ്ശി എങ്ങനെയെങ്കിലും പ്രിയങ്കയെ കണിമംഗലത്തിലേക്ക് അയക്കണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്കയുടെ മുത്തശ്ശിയോട് യശോദ പറയുന്നുണ്ട്, എന്തൊക്കെ അമ്മ പറഞ്ഞാലും രാധിക എനിക്ക് അന്യല്ലെന്നൊക്കെ. എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ചതും എന്നെ ചേർത്ത് പിടിച്ചതെല്ലാം രാധിക മോളാണ്. അവക്കില്ലാത്ത അമ്മ സ്ഥാനം വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തിലേക്ക് പ്രിയങ്ക രാധികയും കൂട്ടിയിട്ട് വരികയാണ്. പ്രിയങ്കയ്ക്ക് നന്നായിട്ടറിയാം പ്രിയങ്കയോടൊപ്പം രാധിക കൂടെ ഇല്ലെങ്കിൽ വരുൺ കണിമംഗലത്തിലേക്ക് കയറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് രാധികയും കൂട്ടി പ്രിയങ്ക കണിമംഗലത്തിലേക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.